governor Arif Mohammed ഖാനെതിരെ രാഷ്ട്രപതിക്ക് കത്തയച്ച് കേരള സർക്കാർ. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്നും പ്രോട്ടോകോൾ ലംഘനം നിരന്തരം നടത്തുന്നുവെന്നാണ് വിമർശനം. രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാണ് സംസ്ഥാന സർക്കാർ കത്തയച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ഗവർണറും ഇത്തരത്തിൽ പ്രവർത്തിച്ചില്ലെന്നാണ് കേരളം ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണഘടനാ പദവിയെ മാനിക്കാതെ രാഷ്ട്രീയ നീക്കങ്ങളാണ് ഗവർണർ നടപ്പിലാക്കുന്നത് എന്നാണ് ആക്ഷേപം. ചാൻസലർ എന്ന നിലയിൽ സർവകലാശാല സെനറ്റുകളിലേക്കുള്ള നോമിനേഷനിൽ പോലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് കോഴിക്കോട് മിഠായി തെരുവിൽ നടത്തിയ സന്ദർശനവും സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നുവെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുമെല്ലാം സംസ്ഥാനത്തെ ഭരണഘടനാ തലവൻ എന്ന നിലയിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ വീഴ്ചയാണെന്നും കേരളം ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച എസ്എഫ്ഐക്കാരെ ന്യായീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. പ്രതിഷേധിച്ചത് ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ലെന്നും ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണെന്നും അദ്ദേഹം കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഗവർണർ കണ്ടതുപോലെ അവർ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ല. അദ്ദേഹം ഉപയോഗിച്ച മറ്റ് വിശേഷണ പദങ്ങളൊന്നും ചേരുന്നവരല്ല പ്രതിഷേധം നടത്തിയത്. നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണ്. അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്തപ്പോൾ ആ നടപടിയെ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം കോഴിക്കോട് മിഠായി തെരുവിൽ സന്ദർശനം നടത്തിയ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ചുവെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. കേരളത്തിന്റെ ക്രമസമാധാന നില ഭദ്രമാണെന്ന് രാജ്യത്തെ തന്നെ അദ്ദേഹം ബോധ്യപ്പെടുത്തി. എന്നാൽ ക്രമസമാധാന നില ഭദ്രമായാലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അനുകരണീയമായ മാതൃകയല്ല. ചെയ്തത് തെറ്റാണ്. കേരളത്തിന്റെ പ്രത്യേകത അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും. രാജ്യത്ത് ഇതുപോലെ ഒരു നോട്ടീസും നൽകാതെ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന എത്ര സംസ്ഥാനമുണ്ട്? കേരളത്തിന്റെ ക്രമസമാധാന നില എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും. അദ്ദേഹം മിഠായി തെരുവിൽ പോയി എല്ലാ കടകളിലും കയറി അലുവ രുചിച്ചു നോക്കി. അത് നന്നായി. മിഠായി തെരുവിനൊരു പ്രശസ്തിയായി. മിഠായി തെരുവ് നേരത്തെ തന്നെ പ്രശസ്തമാണ്. ഇത് ഗവർണറും കേട്ടിരിക്കാം. അതിനാലാണ് അങ്ങോട്ട് പോയത്. ഗവർണർക്കെതിരെ പ്രതിഷേധമുയർന്നത് അദ്ദേഹം ചെയ്ത പ്രവൃത്തിക്കെതിരെയാണ്. അതിന് മറ്റു മാനങ്ങൾ കാണേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോരാട്ടം കടുക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്നും പ്രോട്ടോകോൾ ലംഘനം തന്നെയാണ് നിരന്തരം നടത്തുന്നത് എന്നാണ് പിണറായി അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാണ് സംസ്ഥാന സർക്കാർ കത്തയച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഗവർണർ പ്രവർത്തിച്ചില്ല എന്നാണ് കേരളം കത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ഭരണഘടനാ പദവിയെ മാനിക്കാത്ത ഗവർണറാണെന്നാണ് കത്തിൽ ആക്ഷേപിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാണ് സംസ്ഥാന സർക്കാർ കത്തയച്ചിരിക്കുന്നത്.